Hello, welcome back. ഇതൊരു സിമ്പിൾ sandwich റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഉണ്ടാക്കിയപ്പോൾ അങ്ങനെ ഷെയർ ചെയ്യുന്നെന്ന് മാത്രം. അപ്പോൾ ഇതൊരു bread എടുക്കുക, എന്നിട്ട് ഇഷ്ടമുള്ള ഏതെങ്കിലും സോസ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ പിസ്സ സോസാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം ആ ഒരു സോസ് ചേർത്ത് കൊടുക്കുക. ഞാൻ 2-3 തരത്തിൽ ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഏത് സോസായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതാ അടുത്ത ബ്രെഡിൽ ഞാൻ avocado ആണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നല്ല പഴുത്ത avocado തന്നെ എടുക്കാൻ നോക്കണം കേട്ടോ, അതിനാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ എത്രത്തോളം കഴിക്കാൻ ഇഷ്ടമുണ്ടോ അത് ഈ ഒരു ബ്രെഡിലോട്ട് അങ്ങ് സ്പ്രെഡ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ ഞാൻ പുഴുങ്ങിയ മുട്ടയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ള ഏതാണോ അത് വെച്ച് കൊടുക്കുക. സോസേജ് ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ചിക്കൻ ആണെങ്കിൽ അങ്ങനെയൊക്കെ വെച്ച് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിൽ ഞാൻ cheese ചേർക്കുന്നുണ്ട്. അപ്പോൾ ചീസും കൂടി വെച്ച് കൊടുക്കാം. പിന്നെ ഇതൊന്ന് ടോസ്റ്റ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് സൈഡൊക്കെ കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങ് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. അപ്പോൾ ഞാനിത് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഏതെങ്കിലും ഷേപ്പിൽ വേണമെങ്കിൽ അങ്ങനെയും ഷേപ്പർ കൊണ്ട് കട്ട് ചെയ്തിട്ട് അങ്ങ് എടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ കഴിച്ചതായിരുന്നു. അപ്പോൾ ഈ ഒരെണ്ണം മാത്രമാണ് ഞാൻ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതന്നെ ധാരാളം നമുക്ക് രാവിലത്തെ വയറ് നിറക്കാൻ. അപ്പോൾ ഇത് നമുക്ക് രാവിലത്തെ തിരക്കിന് ജോലിക്ക് പോകുന്നവർക്കൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ മക്കൾ സ്കൂൾ വിട്ട് വന്നാൽ അവർക്ക് കൊടുക്കാനും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നിന് ടോസ്റ്റ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിൽ ബട്ടറോ ഗീയോ ഒക്കെ തേച്ചിട്ട് അങ്ങ് ടോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒന്നും ചേർക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കുന്നേ ഉള്ളൂ കേട്ടോ. എന്തായാലും ചൂടാക്കണം, എന്നാലേ നമ്മൾ ചീസൊക്കെ ഒന്ന് മെൽട്ടായിട്ടുള്ളെന്ന് വരുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്കിത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നേ. നല്ല ജ്യൂസി ആയിട്ടൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നേ. പുറമേ നല്ല bread ക്രിസ്പി ആയിട്ടും പിന്നെ ഉള്ളിൽ നല്ല ജ്യൂസി ആയിട്ടും കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കും കൂടി ഒന്ന് തരണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.